ഉമ്മാ, ഞാൻ പോയി വരാം.
അല്ല കുട്ടിയെ, ഈ മയത്ത് ഒടുക്കാച്ച് പോണത്? ഞാൻ ചോർന്നിട്ട് പോയാ പോരെ?
മഴ അതൊന്നും കാര്യാക്കണ്ട, എന്റെ ഒരാൾ വെയിറ്റ് ചെയ്യണ്ടേ, ഞാൻ പോയി.
ഇല്ല കുട്ടിയെ, ഇത് പോകാറിഞ്ഞിട്ട് പോയിട്ടില്ലേ? ഈ കോഴിക്കളെ മാതിരി ഇങ്ങനെ ചിക്കി പൊക്കി ഇറക്കണ എന്താ ജി?
ഞാനോ എന്റെ ഈ ഒരു ഷൂവിന്റെ ഒരു തുണ കാണില്ലുമ്മ, നായ കടിച്ചുണ്ടായി തോന്നുന്നേ.
ആ ഷൂവും പോയോ? എന്നാ മറ്റേ ചെരുപ്പിട്ട് പോയിക്കോ.
ആ ചെരുപ്പാകെ നഞ്ഞു കിടക്കില്ല, അതിട്ട് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് പോവാ.
അത് തന്നോ? നിങ്ങളൊക്കെ തന്നെ കാരം, മഴക്കാലല്ലേ?
ഇതിനൊക്കെ ഉള്ള ഒരു ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഞാനെന്നുള്ളത് നമ്മുടെ വേങ്ങരയിലെ ഷൂഡനിലാണ്. അപ്പൊ ഇവിടെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടാനുണ്ട്. അപ്പൊ എങ്ങനെ നമുക്ക് നോക്കാം. മഴയത്തും വെയിലത്തും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഷൂ റാക്കാണ് കേട്ടോ. അഞ്ചു വർഷം വരെ ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല പൗഡർ കോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ ഏത് ടൈമിലും ഒരുപോലെ യൂസ് ചെയ്യാം, ഒരു തരത്തിലുള്ള കംപ്ലൈന്റും ഉണ്ടാവില്ല കേട്ടോ. ഏകദേശം ഇതിൽ നാല് സൈസാണ് വരുന്നത്, അതുപോലെ മൂന്ന് കളേഴ്സും വരുന്നുണ്ട്. കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഇവർക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. മലപ്പുറം വേങ്ങരയിലാണ് ഷൂഡണ്ണിന്റെ ഒറിജിനൽ ഷോറൂം വരുന്നത്. പിന്നെ ഉള്ളത് എറണാകുളത്താണ്. നെക്സ്റ്റ് മന്ത് കണ്ണൂർ ഓപ്പൺ ആവാൻ പോവാണ്. ഇനിയിപ്പോ ഈ അഞ്ച് റാക്കിൽ പതിനഞ്ച് ജോഡി ഷൂ പോട്ടോ. ഇത് മാത്രമല്ല എന്തൊക്കെ ചെറിയ ഐറ്റംസ് ഈ ഒരു ഷോപ്പിൽ. ഈ നാല് റാക്കിൽ വരുന്ന ഷൂ റാക്കിൽ ഏകദേശം പന്ത്രണ്ട് ചെരുപ്പ് പോട്ടോ. ഇനി ഇത് മാത്രമല്ല വേറെ ഉണ്ട്. ഈ മൂന്ന് റാക്കിൽ ഏകദേശം ഒമ്പത് ജോഡി ഷൂ പോട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് രണ്ട് റാക്ക് ഷൂ റാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഏകദേശം ആറ് ഷൂ വരെ പോട്ടോ. ഇനിയിപ്പോ മോപ്പൊക്കെ വെക്കാനുള്ള സ്റ്റാൻഡ് ഇവിടെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല കീ വെക്കാനുള്ള ബോക്സ് ഇതാ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.